തൃശ്ശൂർ എന്തായാലും സുരേഷ് ഗോപി എടുത്തു. പാലക്കാട് ബി ജെ പി എടുക്കുകയാണെങ്കിൽ അവിടെ വരാൻ പോകുന്ന മാറ്റങ്ങൾ എന്തായിരിക്കും?
ബി ജെ പി അവിടെ ജയിക്കുകയാണെങ്കിൽ കൂടുതൽ മണ്ഡലങ്ങളിലേക്ക് ഈ വിജയം വ്യാപിക്കും. കാരണം വിജയിക്കാൻ സാധ്യതയുള്ള ഒട്ടനവധി മണ്ഡലങ്ങൾ ബി ജെ പിക്ക് കേരളത്തിൽ ഉണ്ട്. എ ഡബിൾ പ്ലസ് മണ്ഡലങ്ങൾ ഇഷ്ടം പോലെയുണ്ട് അവർക്ക്. അതായത് കേരള നിയമസഭയിൽ കുറഞ്ഞത് ഇരുപതിലധികം എം എൽ എമാർ അയക്കാൻ ബി ജെ പിക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ സാധിക്കും. അതിന് പണിയെടുക്കണം. പണിയെടുത്താൽ മാത്രമേ സാധിക്കുകയുള്ളൂ. അപ്പൊ അവരുടെ പ്രവർത്തകർ, ഇപ്പൊ പാലക്കാട് പ്രവർത്തകർ കുറെ പേർ ഈ നിരാശ എന്നൊക്കെ പറഞ്ഞ് എഫ് ബിയിൽ പോസ്റ്റ് ഇടുന്ന കാണുന്നുണ്ട്.
തീർച്ചയായും
ശോഭാ സുരേന്ദ്രനായിരുന്നെങ്കിൽ വിജയിച്ചേനെ എന്ന് പറയുന്നുണ്ട്. ശോഭയായിരുന്നെങ്കിൽ ക്രൗഡ് പുള്ളറാണ്, വോട്ട് ഉയർത്തും, പക്ഷെ കൺസൾട്ടേഷൻ ഉണ്ടാവും. ശോഭ വന്നാൽ ക്രോസ് വോട്ടിംഗ് നടക്കും.
നടക്കും.
ഉം. അത് ഈ പറയുന്ന അതിന്റെ വശം ഈ സാധാരണ പ്രവർത്തകർക്ക് മനസ്സിലാകാത്തത് കൊണ്ടാണ്.
ഈ വ്യക്തികൾ മാറുമ്പോൾ ഇതുപോലെ ഇത്തരം ക്രോസ് വോട്ടിംഗ് നടക്കാറുണ്ടോ?
ആ ശോഭ വന്നാൽ ക്രോസ് വോട്ട് ചെയ്യും.
അതെന്തുകൊണ്ടായിരിക്കും അങ്ങനെ ഒരു
ശോഭ ശോഭ ഭയങ്കര ക്രൗഡ് പുള്ളറാണ്. ജനത്തെ ഇളക്കും ശോഭ, ജനത്തെ ഇളക്കും.
ഇളക്കം
ജനത്തെ ഒരു എന്താ പറയുക, ഇളക്കി വിട്ട് കളയും. ശോഭയുടെ പ്രസംഗം കുറച്ചു നേരം കേട്ടു നിന്ന് കഴിഞ്ഞാൽ മൊത്തത്തിൽ എന്താ പറയുക, ഇളകി മറിയും, ജനം ഇളകി മറിയും. പക്ഷേ അതിനുമപ്പുറം അപ്പുറത്ത് കൺസൾട്ടേഷൻ ഉണ്ടാകും.
ഉണ്ടാവും?
ഉം, അപ്പുറത്ത് കൺസൾട്ടേഷൻ ഉണ്ടാകും. ആ കൺസൾട്ടേഷനാണ് ശോഭയെ എപ്പോഴും തോൽപ്പിക്കുന്നത്. ശോഭ വന്നാൽ ശോഭയെ തോൽപ്പിക്കുക എന്നത് എല്ലാവരുടെയും ഒരു അജണ്ടയാണ്. അവിടെ പിന്നെ സി പി എമ്മോ സി പി ഐയോ കോൺഗ്രസ് എന്നോ എസ് ഡി പി ഐ എന്നോ ലീഗ് എന്നോ ഒന്നും വ്യത്യാസമില്ല, എല്ലാം ഒറ്റ കുടക്കീഴിലാവും അവർ.
ഒന്നുമില്ല
അത് നം ഈ നിങ്ങൾ ഈ ബി ജെ പിയുടെ പ്രവർത്തകർ മനസ്സിലാക്കിയിരിക്കണം. സി കൃഷ്ണകുമാറിനെ എന്തൊരു എന്തുകൊണ്ട് പാർട്ടി അവിടെ നിയോഗിച്ചു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സൈലന്റ് അറ്റാക്കാണ് ബി ജെ പി അവിടെ ഉദ്ദേശിക്കുന്നത്.
ഉദ്ദേശിക്കുന്നത്.
ഒരു സൈലന്റ് അറ്റാക്ക്. സി കൃഷ്ണകുമാർ വന്നു കഴിഞ്ഞാൽ ഒരു സൈലന്റ് ആയിട്ട് ഒരു നിശബ്ദ വിപ്ലവം അവിടെ നടക്കും. സൈലന്റ് ആയിട്ടാണ് ബി ജെ പി ഇത്തരത്തിലുള്ള എ ഡബിൾ പ്ലസ് മണ്ഡലങ്ങളിലൊക്കെ കയറിപ്പോയത്. ഇപ്പോ സുരേഷ് ഗോപിയെ നോക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ വ്യക്തിപ്രഭാവമുണ്ട്, അദ്ദേഹം ചെയ്തു വെച്ച കാര്യങ്ങളുണ്ട്, അദ്ദേഹം ചെയ്തു വെച്ച ഒട്ടനവധി പ്രവർത്തികളുണ്ട്. ഒപ്പം അദ്ദേഹത്തിന്റെ ചെയ്തു വെച്ച പ്രവർത്തികൾ പുറം ലോകം അറിയുകയും ചെയ്യുന്നുണ്ട്.
അതെ,
അപ്പോൾ അതിന് വലിയ പബ്ലിസിറ്റി കിട്ടുന്നുണ്ട്. സോ സുരേഷ് ഗോപി നിന്നാൽ എങ്ങനെയായാലും വോട്ട് ലഭിക്കും. സുരേഷ് ഗോപി എന്ന് പറഞ്ഞൊരു ബ്രാൻഡാണ്. ആ ബ്രാൻഡ് നിന്ന് കഴിഞ്ഞാൽ വോട്ട് പിടിക്കും.
വോട്ട് കിട്ടും.
പക്ഷേ ശോഭയുടെ കാര്യത്തിൽ അങ്ങനെയല്ല. ശോഭയെ സംബന്ധിച്ചിടത്തോളം ശോഭ വന്നാൽ ശോഭയോട് വല്ലാത്തൊരു പകയുണ്ട് ഇവിടുത്തെ ഈ പറയുന്ന എതിർ വിഭാഗത്തിന്. ഈ പാർട്ടിയിലുള്ളവർക്ക് ശോഭയോട് ഭയങ്കര സ്നേഹമാണ്. ശോഭാ സുരേന്ദ്രൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനത്തിന്, അല്ലെങ്കിൽ ഈ പാർട്ടി പ്രവർത്തകർക്കും സാധാരണ ആളുകൾക്കുമൊക്കെ ശോഭാ സുരേന്ദ്രനോട് ഭയങ്കരമായൊരു സ്നേഹമുണ്ട്. പക്ഷേ നമ്മളിവിടെ ഒരു കെമിസ്ട്രി കൂടി മനസ്സിലാക്കിയിരിക്കണം. ഇതിന്റെ ഒരു കെമിസ്ട്രി കൂടി മനസ്സിലാക്കിയിരിക്കണം. ശോഭ വന്നാൽ അവിടെ കൺസൾട്ടേഷൻ ഉണ്ടാവും, സംശയമില്ല.
സംശയമില്ല. ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഒരു ഗുണം, ബി ജെ പിക്ക് അവിടെ ഉണ്ടായിരിക്കുന്ന ഒരു ഗുണമാണ് ഈ വാര്യര് പിന്നെ കോൺഗ്രസിലേക്ക് പോയത്.
അതെ, ആദ്യം ആദ്യകാലം എനിക്ക് തോന്നുന്നു ആദ്യം ഈ ഒരു വാർത്ത വന്നപ്പോൾ സാധാരണ പ്രവർത്തകർക്കൊരു കൺഫ്യൂഷൻ ഉണ്ടായി.
ആ
കാര്യം പെട്ടെന്ന് വാര്യർ അങ്ങോട്ട് മാറിയപ്പോൾ ഇനി ഒരു നമ്മൾ നിൽക്കുന്ന സ്ഥലം പോകുമോ എന്നൊക്കെ ഉള്ളൊരു
ഉം ഉം നിൽക്കുന്ന സ്ഥലം പോകുമെന്നല്ല, അയ്യോ ഇപ്പൊ ഇവിടുത്തെ ഒരു വലിയ പ്രശ്നം കാരണം വാര്യര് പോയി എന്നാണ് ഇവിടുത്തെ സാധാരണ പ്രവർത്തകർ വിചാരിച്ചത്. അതൊരു മുഖംമൂടി അണിഞ്ഞ ഒരാളുടെ മുഖംമൂടി വലിച്ചയക്കപ്പെട്ടു. അത് രണ്ടാമത്തെ ദിവസം മുതൽ അത് കാണുന്നുണ്ടല്ലോ, പ്രവർത്തകർ ബോധ്യപ്പെട്ടല്ലോ.
അത് മാറി ബോധ്യപ്പെട്ടു,
ഇവിടുത്തെ പ്രവർത്തകർക്കൊക്കെ ബോധ്യപ്പെട്ടു ഇയാൾ ആരായിരുന്നു എന്നുള്ളത് ബോധ്യപ്പെട്ട് കഴിഞ്ഞു. അവർക്ക് ഈ കാര്യം ബോധ്യപ്പെട്ടു കഴിഞ്ഞു.
കൂടുതൽ ആത്മവിശ്വാസത്തിലേക്ക് വന്നു.
കൂടുതൽ ആത്മവിശ്വാസത്തിലേക്ക് പ്രവർത്തകർ വന്നു. അയാൾ അവിടെ പോയത് നന്നായി, പോയത് നന്നായി. അയാളുടെ പ്രവൃത്തിയും പ്രവർത്തകർക്ക് ബോധ്യപ്പെട്ടു കഴിഞ്ഞു. ഇനി അതിൽ കാര്യമില്ല. ഇനിയിപ്പം എന്ന് വെച്ച് കഴിഞ്ഞാല് പാലക്കാട് മുനിസിപ്പാലിറ്റി, പിരായിരി, പിന്നെ കണ്ണാടി, മാത്തൂര്, മൂന്ന് പഞ്ചായത്ത്.
മാത്തൂര്
ഈ കണ്ണാടി പഞ്ചായത്തില് പിന്നെ ഒരു ഒറ്റ വാർഡ് മെമ്പർ പോലും ബി ജെ പിക്കില്ല. ഈ പിരായിരി ആണെങ്കിൽ പിന്നെ ഒരു മുസ്ലിം ഭൂരിപക്ഷ മേഖലയാണ്. അവിടെ മൂന്ന് വാർഡ് മെമ്പർമാരുണ്ട് ബി ജെ പിക്ക്.
ബി ജെ പിക്ക് അവിടെ
അവിടെ മാത്തൂർ ഒരാളുണ്ട്. മൊത്തം നാല് അംഗങ്ങളാണ് ഈ മൂന്ന് പഞ്ചായത്തിലായിട്ട് ബി ജെ പിക്ക് ഉള്ളത്. ബി ജെ പിക്ക് തുലവും വോട്ട് കുറവാണ്. പിരായിരി ഒഴികെ കണ്ണാടിയിലും മാത്തൂരും ബി ജെ പിക്ക് വളരാൻ സാധിക്കുന്ന മണ്ഡലങ്ങളാണ്, പിന്നെ സ്ഥലങ്ങളാണ്. അവിടെ അവിടുത്തെ ഒരു ജനസംഖ്യ ഇത് നോക്കിക്കഴിഞ്ഞാൽ ഈ രണ്ട് മേഖലയിൽ ബി ജെ പിക്ക് വളരാൻ സാധിക്കും. അവിടെ സംഘം ഇടപെട്ട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ മേഖലയിലെ വോട്ട് പിടിക്കാൻ സാധിക്കും. പിന്നെ ഇപ്പുറത്തേക്ക് വന്നാൽ പാലക്കാട് മുനിസിപ്പാലിറ്റി, അവിടെ അൻപത്തി രണ്ടിൽ ഇരുപത്തിയെട്ട്, ബി ജെ പിക്ക് ഇരുപത്തിയെട്ട്, പതിനാറ് യു ഡി എഫ്, ഏഴ് എൽ ഡി എഫ്, പിന്നെ ജമാഅത്തെ ഇസ്ലാമിയുടെ വെൽഫെയർ പാർട്ടി ഒന്ന്.
ഇരുപത്തെട്ട് ബി ജെ പി ഇരുപത്തെട്ട്.
അങ്ങനെ ഇങ്ങനെയാണ് ഇതിന്റെ ഒരു കണക്കെന്നാണ് എൻ്റെ ഓർമ്മ.
ആ ആ മനസ്സിലായി.
അപ്പോ അവിടെ ഏതാണ്ട് നാൽപ്പത് ടു നാൽപ്പത്തഞ്ച് ശതമാനം വോട്ട് ബി ജെ പിക്ക് പിടിക്കാൻ സാധിക്കും. ഒപ്പം കണ്ണാടിയിലും മാത്തൂരും പിടിക്കണം. പിന്നെ പിരായിരിയിലെ ഈ നാല് വാർഡ്, മൂന്ന് വാർഡുകൾ, അവർക്ക് സ്വാധീനമുള്ള ഈ മൂന്ന് വാർഡുകളിലെ ഭൂരിഭാഗം വോട്ടുകളും പിടിച്ചാൽ ബി ജെ പി അവിടെ ജയിക്കും.
കഴിഞ്ഞ ഇരുപത്തൊന്നിലെ ഇലക്ഷന് ഈ ശ്രീധരൻ ഏതാണ്ട് മൂവായിരത്തി എണ്ണൂറ്റി ചില്ലറ വോട്ടുകൾക്കാണ്, എണ്ണൂറ്റി സംതിങ്ങിനാണ് ആ അതിനാണ് തോറ്റത്.
ഉം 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 മൂവായിരത്തി എഴുന്നൂറ്റി മൂവായിരത്തി എഴുന്നൂറ്റി സംതിങ് എഴുന്നൂറ്റി സംതിങ്ങേ ഉള്ളൂ.
വളരെ ചെറിയ മാർജിനാണ്.
ചെറിയൊരു മാർജിൻ നിർത്തിയിട്ടാണ് ഷാഫിയെ വിറപ്പിച്ചു ഷാഫിയെ വിറപ്പിച്ചു.
അതെ,
ഇപ്പോഴത്തെ ഒരു സാഹചര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സി പി എമ്മിലേക്ക്
അല്ല, അത് ചിലപ്പോ ഈ ശ്രീധരൻ എന്നുള്ള വ്യക്തിയുടെ പ്രഭാവം കൊണ്ടാണെന്ന് മറ്റവർ പറയുന്നുണ്ട്.
ആ അല്ല, ബി ജെ പിക്ക് അവിടെ ജന്മനാ ഉള്ള വോട്ടുകൾ എന്ന് പറയില്ലേ, ജന്മനാ ഉള്ള വോട്ടുകൾ, അതായത് ഒരാൾ ജനിക്കുമ്പോൾ തന്നെ അത് ബി ജെ പിക്കുള്ള വോട്ടായി മാറുന്ന തരത്തിലുള്ള, അതായത് പൂർണ്ണമായും B J P family, R S എസുമായി സംഘവുമായിട്ട് അടുത്ത് നിൽക്കുന്ന കുടുംബാംഗങ്ങൾ ഉള്ളത്. അതായത് അവിടെ ജനിക്കുന്ന കുഞ്ഞു വരെ വളർന്നു വന്ന് പതിനെട്ടാമത്തെ വയസ്സിൽ വോട്ടവകാശം കിട്ടുമ്പോൾ അത് നേരെ പോകുന്നത് ബി ജെ പിക്കായിരിക്കും.
ബി ജെ പിക്ക്
അങ്ങനെയുള്ള ജന്മനാ വോട്ട് കിട്ടിയ ഒരുപാട് വോട്ടുകളുണ്ട്. രണ്ടായിരത്തി നാനൂറ്റി സംതിങ് പുതിയ വോട്ടർമാർ അവിടെയുണ്ട്. അതിൽ ആയിരത്തിലധികം ബി ജെ പിയുടെ വോട്ടർമാരുണ്ട്.
അവിടെ ചേർത്തു.
പുതിയ വോട്ടർമാരിൽ ഏതാണ്ട് ആയിരത്തിലധികം വരും.
പുതിയ വോട്ടർമാരെല്ലാവരും ബി ജെ പിയിലേക്ക്
ബി ജെ പിയിലെ അനുകൂലമായിട്ട് ആയിരത്തിലധികം വോട്ടറുണ്ട് ചിന്തിക്കുന്നു.
ചിന്തിക്കുന്നത്. കാര്യം എനിക്ക് തോന്നുന്നു അത് ദേശീയ നേതൃത്വത്തിലുള്ള കണക്കാണ്, ബി ജെ പിയുടെ കണക്കാണ്.
ഇത് ഞാനീ പറഞ്ഞത് ബി ജെ പിയുടെ ഒരു കണക്കാണ്. ആ ബി ജെ പിയുടെ അനൗദ്യോഗികമായി അവരെടുത്തിരിക്കുന്ന
അല്ല, ഈ പുതിയ തലമുറ ഇങ്ങനെ മാറ്റം വരുന്നത് ദേശീയ തലത്തിലുള്ള ആ ഒരു പ്രവർത്തന ശൈലി കൊണ്ട്, മോദി തരംഗം കൊണ്ടോ അല്ലെങ്കിൽ പുതിയൊരു സംരംഭകം തുടങ്ങാൻ.
ആ ഇവരെ മടുത്തു കഴിഞ്ഞെന്നേ, ഇവരെ മടുത്തു കഴിഞ്ഞു.
അതാ
ഇവരീ കളിക്കുന്ന നാടകമൊക്കെ ഈ പിള്ളേർ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ.
ഞാനൊരു ഒരു ഒരു കാര്യം ശ്യാമിനോട് ചോദിക്കട്ടെ.
ഉം.
ഇനിയൊരു യു ഡി എഫ് അല്ലെങ്കിൽ കേന്ദ്രത്തിൽ കോൺഗ്രസ് ഭരിക്കുകയാണെങ്കിൽ നമ്മൾ ഇനി എന്തായിരിക്കും നേരിടാൻ പോകുന്നത്?
ഉം. ഉം.
അല്ലെങ്കിൽ ഇന്ത്യൻ ജനത ഇനി നേരിടാൻ പോകുന്ന കാര്യങ്ങൾ എന്തായിരിക്കും?
ടെററിസം ആദ്യം ഒന്ന്, ഒന്ന് തൊഴിലില്ലായ്മ, രണ്ട് രണ്ടാമത്തത് തൊഴിലില്ലായ്മ, മൂന്ന് ഈ പറയുന്ന ഇപ്പോൾ നമ്മുടെ റോഡുകളെല്ലാം ഈ പറയുന്ന ഗഡ്കരി വന്നതിന് ശേഷമുള്ള പണികൾ നടന്ന് കണ്ടിട്ടില്ലേ?
അതെ, ഫാസ്റ്റാണ്.
റോഡുകളൊക്കെ നിമിഷ നേരം കൊണ്ട് ഫാസ്റ്റായി പണിഞ്ഞുകൊണ്ടിരിക്കുക. ഇവിടുന്ന് ഇനി നിമിഷ നേരം കൊണ്ട് കാസർഗോഡ് പോകാൻ പറ്റും.
അതെ,
അല്ലെങ്കിൽ എന്തോ ഈ ഹൈവേ കിടന്ന് എത്ര വണ്ടിയിടിയ, എത്ര കുടുംബങ്ങളാണ് അനാഥമായി കിടക്കുന്നത്, എത്ര പേർ വീടുകളിൽ എഴുന്നേൽക്കാൻ പറ്റാതെ കിടക്കുന്നു.
തീർച്ചയായിട്ടും
ഈ പറയുന്ന ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന വികസനം മൊത്തം നിന്നു പോകും, മൊത്തം നിൽക്കും.
തീർച്ചയായിട്ടും. എനിക്ക് തോന്നുന്നു നമ്മളൊരു അവരൊരു അഞ്ചു വർഷം ഭരിച്ചാൽ ഒരു അൻപത് വർഷം നമ്മൾ പിന്നോട്ട് പോകുന്നു തോന്നുന്നു. അഞ്ചു വർഷം കൊണ്ട് ടൈം ട്രാവൽ ചെയ്ത് നമ്മൾ മിക്കവാറും അൻപത് വർഷം പിന്നിലേക്ക് പോകും, ബാക്കടിക്കും.
ബാക്ക് അടിക്കും, ആ ബാക്ക് അടിക്കും, ബാക്ക് അടിക്കും. യു പി എ സർക്കാർ ഇരുന്നപ്പോഴൊക്കെ നമ്മുടെ
പത്ത് വർഷം നമ്മൾ നൂറ് വർഷത്തിന്റെ പിറകിലേക്ക് പോകുന്നതുപോലെ തോന്നും.
പിറകിലേക്ക് പൊക്കളയും.
കടം
ആ എൻ്റെ ഒരു അടുത്ത സുഹൃത്ത് ആർമിയിലാണ്, വർഷങ്ങളായിട്ട് ആർമിയിൽ നിൽക്കുകയാണ്, ഇപ്പോഴും ഇതിലാണ്, ബോർഡറിലാണ് ബോർഡറിലാണ് നിൽക്കുന്നത്.
ബോർഡറിലാണ്,
അവരത് അടി അനുഭവിക്കുന്ന ഒരു ടെൻഷനും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പക്ഷേ മുമ്പത്തെ പോലല്ല, ഇപ്പൊ അടിക്കാൻ പറയും.
ഒരു ടെൻഷനുമില്ല.
ആ ടെൻഷനൊന്നുമില്ല. ഇപ്പൊ കിട്ടിയാൽ ആ അല്ല, മുമ്പായിരുന്ന ഡൽഹിയിൽ നിന്ന് ഓർഡർ വരണമായിരുന്നു കൊടുക്കാൻ, ഇപ്പൊ അതൊന്നുമില്ല, കൊടുത്തേക്കാൻ പറഞ്ഞേക്കുവാന്ന് പറഞ്ഞു.
ഇങ്ങോട്ട് അടിക്കാനായിട്ട് അവർക്ക് ഒരു ധൈര്യമില്ല,
ഫുള്ള് ലോഡ് ചെയ്തിട്ടാ ഇപ്പം ഇങ്ങനെ നിൽക്കുക.
നിൽക്കുകയാണ്
ആ കയറി ഇങ്ങോട്ട് കൊട്ടിക്കഴിഞ്ഞാൽ അപ്പൊ ഫയർ ചെയ്ത് തിരിച്ച്
അവരുടെ. അതെന്തുകൊണ്ടായിരിക്കും അങ്ങനെ ഒരു തീരുമാനം? നമ്മൾ ഡൽഹിയിൽ നിന്ന് തീരുമാനം വന്നിട്ട്
അടിച്ചാ തിരിച്ചടിക്കാൻ പറഞ്ഞേക്കുക. അമിത്ഷാ പറഞ്ഞിരിക്കുക, അടിക്കാ കൊടുത്തേക്കാനുള്ള ഓർഡർ കൊടുത്തിരിക്കുന്നത്. അവരുടെ കമാൻഡിങ് ഓഫീസറൊക്കെ സി ഒക്കെ പറഞ്ഞിരിക്കുന്നത് കൊടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത്.
അല്ല, മുമ്പ് ആ
കിട്ടിയ അപ്പോൾ ഇങ്ങോട്ട് ഒരുത്തൻ വന്ന് കയറുവാണെങ്കിൽ പിന്നെ നോക്കണ്ടെന്നുള്ള രീതിയിലാണ് നിൽക്കുന്നത്.
കോൺഗ്രസിന്റെ കാലത്ത് ഇതുപോലെ ഫയൽ ഒപ്പിട്ടതിന് ശേഷം മാത്രം വെടിവെക്കാൻ പറയുന്നത് എന്തുകൊണ്ടായിരിക്കും?
അത് ഭയമായിരുന്നു. ഇവരല്ലേ ഈ പറയുന്ന ഇപ്പൊ അവർ ആസാദി കാശ്മീരെന്നും നമ്മള് പിന്നെ ഈ പറയുന്ന ഒക്യുപൈഡ് കാശ്മീർ എന്നും പറയുന്ന പാക് ഒക്യുപൈഡ് കാശ്മീർ എന്നും അവർ ആസാദി കാശ്മീർ എന്നും പറയുന്ന സാധനം അങ്ങനെ ഉണ്ടാക്കി ഇവരുണ്ടാക്കി കൊടുത്തതല്ലേ, ഇവരുണ്ടാക്കി കൊടുത്തതാണ്.
അതെ,
അപ്പൊ നമുക്ക് പാലക്കാട്ടേക്ക് വരാം. വിഷയം വന്ന അതിർത്തി എൽ ഒ എൽ ഒ സിയും കടന്നു പോയി.
അപ്പോ വിഷയം അല്ല, ഞാനിത് സംസാരിക്കാൻ കാരണം ഈ ഒരു നമ്മുടെ ബി ജെ പി അല്ലെങ്കിൽ ബി ജെ പി പാലക്കാട് വരികയാണെങ്കിൽ ഇപ്പൊ കേന്ദ്രത്തിൽ നടക്കുന്ന പുരോഗമനങ്ങൾ കാര്യങ്ങളും മനസ്സിലായതുകൊണ്ട് ഞാൻ ഒന്നുകൂടെ വ്യക്തമാക്കാൻ വേണ്ടി അതിലോട്ട് പോകുന്നത് മാത്രമാണ്.
ആ
അപ്പോൾ ഇത് ഇത്തരം കാര്യങ്ങൾ ഈ പാലക്കാടുള്ള യുവജനത മാറി ചിന്തിക്കുകയാണെങ്കിൽ പാലക്കാട് ബി ജെ പി ജയിച്ചാൽ, ഞാൻ ആദ്യത്തെ ചോദ്യത്തിലേക്ക് വരികയാണ്, എന്തൊക്കെയായിരിക്കും അവിടെ ബി ജെ പി ജനങ്ങൾക്ക് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നതെന്ന് ശ്യാമിന് ഊഹിച്ച് പറയാൻ പറ്റുമോ?
ഉം. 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 അടുത്ത കൽപ്പാത്തി രഥോത്സവത്തിന്റെ തേര് മറ്റു മണ്ഡലത്തിലൂടെ ഒഴുകും, ഉരുളും, ബാക്കിയുള്ള മണ്ഡലങ്ങളിലേക്ക് ഉരുളും. അതാണ് നടക്കാൻ പോകുന്ന ആദ്യ സാധനം. ഇപ്പം ജനങ്ങൾക്കൊരു എതിർപ്പില്ലെന്നേ. ഇപ്പൊ ജനങ്ങൾക്ക്, അതായത് ബി ജെ പിക്ക് വോട്ട് ചെയ്യുന്നതിലൊരു വിമുഖത. പണ്ട് ഒരു വോട്ടർ വിചാരിക്കുന്നു അയ്യോ എൻ്റെ ഒരു വോട്ട് പാഴാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ബി ജെ പിക്ക് കുത്തില്ലായിരുന്നു. ഇപ്പൊ തൃശ്ശൂര് ജയിച്ച് കയറി കഴിഞ്ഞപ്പോൾ ആളുകൾക്കൊരു ഉറപ്പായി, ഇവർക്ക് ഇവർക്ക് ധൈര്യമുണ്ടെങ്കിൽ ക്രോസ് ചെയ്ത് വോട്ട് ചെയ്യാതിരിക്കട്ടെ. ക്രോസ് വോട്ട് ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ ഇദ്ദേഹം ജയിച്ചു പോകും, ഉറപ്പാണ്.
ഉറപ്പാണ്.
ഇവർക്ക് ധൈര്യമുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ വോട്ടർമാരോട്, നിങ്ങളുടേതായിട്ടുള്ള വോട്ടർമാരോട് പോയി നിങ്ങൾക്ക് വോട്ട് ചെയ്യരുത്, മാറി മറ്റേ സ്ഥാനാർത്ഥിക്ക് കുത്തു എന്ന് പറയാതിരുന്ന ഇങ്ങനെ ജയിച്ചു പോകും.
ജയിച്ചു സി കൃഷ്ണകുമാർ.
താമര താമര വിരിയും. കാരണം ഇപ്പൊ ഉണ്ടായിരിക്കുന്ന എല്ലാ അനുകൂല ഘടകമാണ്. ഈ വാര്യർ തന്നെ ബി ജെ പിയുടെ ഒരു, എനിക്കും സംശയമുണ്ട് കേട്ടോ, ഇയാളെ ആരെങ്കിലും ഇളക്കി വിട്ടതാണോ അങ്ങോട്ട്?
എങ്ങനെയെങ്കിലും ഒന്ന് പോയാൽ മതി.
ഏ അല്ല, ഇളകി ചെന്നിട്ടേ അവിടെ ചെന്ന് ഇപ്പൊ സർവത്ര കുഴപ്പമുണ്ടാക്കിയിരിക്കുന്നത്.
അല്ല, അതെ, ഇപ്പൊ മറ്റൊരു ചർച്ച, ഈ വാര്യര് പാണക്കാട് പോയല്ലോ, പാണക്കാട് പോയി അനുഗ്രഹം മേടിച്ചു.
ഉം. ഉം.
അതൊക്കെ ഒരു ചർച്ചയായി മാറി. ഒരു പിന്നെ ഒരു സമുദായത്തിന്റെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ രാഷ്ട്രീയ പ്രവർത്തനം കേരളത്തിൽ നടത്താൻ പറ്റുന്നു പറ്റുള്ളൂ എന്നാണ് ഇപ്പൊ കുറച്ച് ദിവസം കൊണ്ട് സോഷ്യൽ മീഡിയയിൽ ചർച്ച നടക്കുന്നത്.
ഉം. ഉം.
അപ്പൊ അതൊരു അനുകൂല ഘടകമാണോ?
അതിപ്പോ ആ ഒരു രീതിയിലുള്ള ഈ കൺസൾട്ടേഷൻ അവരുടെ ഭയങ്കരമാണല്ലോ. കൺസൾട്ടേഷൻ അവരെപ്പോഴും കൺസൾട്ടേഷൻ ഭയങ്കരമാണ്. അവർക്ക് ചില ഘട്ടത്തിൽ ഈ പറയുന്ന പോലെ ഈ രാഷ്ട്രീയത്തിന്റെ കൊടിയൊന്നും അവർക്കില്ല.
ഉം ഒന്നിക്കും.
അവർ ഒന്നിക്കേണ്ട സമയത്ത് ഒന്നിക്കും. ആ ഒരു ബെൽറ്റായിട്ട് മാറും. ഇതൊരു ബെൽറ്റാണ്, ഒരു വലിയ ബെൽറ്റാണ്. ആ ബെൽറ്റിന്റെ ഒരു പ്രത്യേകത അടുത്ത ചർച്ചയിൽ ഞാൻ പറഞ്ഞു തരാം. ആ ബെൽറ്റ് എന്താണ്, ഒരു ആ ബെൽറ്റ് ചെയ്ത ഒരു പ്രവൃത്തിയെക്കുറിച്ച് അടുത്തൊരു വിഷയത്തിൽ നമ്മൾ വിഷയം കിടക്കുന്നുണ്ട്, അതിലേക്ക് ഞാൻ കൂടുതൽ കടക്കുന്നില്ല.
നമുക്ക് അടുത്തൊരു ഡിസ്കഷൻ ഇരിക്കാം. അതെ അതെ.
അപ്പോൾ ഈ സംഭവത്തിൽ, അതായത് ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഈ ഒരു സാഹചര്യം, പൊളിറ്റിക്കലായിട്ടുള്ള ഒരു സാഹചര്യം, രാഷ്ട്രീയപരമായിട്ടുള്ള കളം, ആ കളത്തിൽ ബി ജെ പിക്ക് അനുകൂലമായി വലിയ ഘടകങ്ങളുണ്ട്.
ഉം
ബി ജെ പിക്ക് അനുകൂലമായ ഒട്ടനവധി ഘടകങ്ങൾ. ഈ മണ്ഡലത്തിൽ ഏതാണ്ട് പതിനെട്ട് ശതമാനത്തിന് മുകളിൽ ഇരുപത് ശതമാനത്തോളം വരുന്ന മുസ്ലിം പിന്നെ കമ്മ്യൂണിറ്റി ഉണ്ട്.
കമ്മ്യൂണിറ്റി ഉണ്ട്.
ഏതാണ്ട് മൂന്ന് ശതമാനത്തോളം വരുന്ന ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി ഉണ്ട്. അതിൽ കൂടുതലും ദളിത് കമ്മ്യൂണിറ്റിയാണ്. പിന്നെ പിന്നെ ഇതില് ഹിന്ദു കമ്മ്യൂണിറ്റിയിലെ തന്നെ ഏതാണ്ട് എഴുപത്തി അഞ്ച് ശതമാനത്തിന് മേളിൽ വരുന്ന ഹിന്ദു കമ്മ്യൂണിറ്റി, ഭൂരിപക്ഷ സമുദായത്തിൽ അവിടെ പലതരത്തിലുള്ള പിന്നെ കമ്മ്യൂണിറ്റികളുണ്ട്. ഈ മന്നാടിയാർ അടക്കം, മന്നാടിയാർമാർ അടക്കം, ഈഴവരടക്കം പല പല കമ്മ്യൂണിറ്റീസ് അവിടെയുണ്ട്.
ഉം
അതിൽ ഭൂരിഭാഗവും ബി ജെ പിക്കൊപ്പം സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നുണ്ട് നിൽക്കുന്നുണ്ട്
നിൽക്കുന്നു. അതവരെ ഭയപ്പെടുത്തുന്നുണ്ട് അല്ലേ?
ഭയപ്പെടുത്തുന്നുണ്ട്. പാലക്കാട് നഗരസഭാ മേഖലകളിൽ സ്ട്രോങ് ആയിട്ട് ബി ജെ പിക്ക് അനുകൂലമായിട്ടാണ് നിൽക്കുന്നത്. S N D P B J പിക്ക് അനുകൂലമായിട്ടാണ് നിലനിൽക്കുന്നത്.
അവിടെ
ബി ജെ പിക്ക് അനുകൂലമായിട്ടാണ് എസ് എൻ ഡി പി നിലനിൽക്കുന്നത്. ഈ നാൽപ്പത് നാൽപ്പത്തഞ്ച് ശതമാനം എന്ന് പറഞ്ഞ വോട്ട് അതൊരു അൻപത് ശതമാനത്തിന് മുകളിലേക്ക് ഈ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ഉയർത്താൻ പറ്റണം. അൻപത്തി അഞ്ച് വരെങ്കിലും എത്തിച്ചു കഴിഞ്ഞാൽ പിന്നെ ഈ പറയുന്ന പിരായിരി കണ്ണാടി പഞ്ചായത്തുകളെ മറികടക്കാൻ ആ ഇത് മതിയാവും.
ഇത് മതിയാവും, ഇത് മതിയാവും.
പിന്നെ ഈ മാത്തൂർന്ന് മാക്സിമം വോട്ട് പിടിക്കാം. ഇത് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പാകുമ്പോൾ ഇത് നോക്കണ്ട. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥിയെ വിജയമോ ഒന്നും കൂടെ നോക്കണ്ട. കാര്യം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വ്യക്തിപരമായിട്ടുള്ള വോട്ടാണ്, വ്യക്തിപരമായിട്ടുള്ള വോട്ടാണ്.
വോട്ടാണ് കൂടുതലും.
ഇപ്പം എനിക്കൊരു രാഷ്ട്രീയ പാർട്ടിയും ഇല്ല എന്ന് വെച്ചു, എനിക്ക് രാഷ്ട്രീയ പ്രവർത്തനമൊന്നുമില്ല. ഇപ്പം ഞാനിപ്പോ നിൽക്കുന്നത് ഒരു കമ്മ്യൂണിസ്റ്റ് ഫാമിലിയിലുള്ള ആളാണ്. രാജേഷ് ചേട്ടൻ ബി ജെ പിക്ക് വേണ്ടി നിൽക്കുന്നു. രാജേഷ് ചേട്ടൻ ബി ജെ പിക്ക്, ഞാൻ രാജേഷ് ചേട്ടനുമായിട്ട് വ്യക്തിപരമായ ബന്ധമുണ്ട്.
വ്യക്തിബന്ധം ഉണ്ട്,
ഞാൻ രാജേഷ് ചേട്ടനെ വന്ന് വോട്ട് ചെയ്യത്തുള്ളൂ, അല്ലേ?
വ്യക്തിബന്ധമാണ്
വ്യക്തിബന്ധമുണ്ട്. അപ്പൊ ഞാൻ രാജേഷ് ചേട്ടൻ വന്ന് ചിലപ്പം ഞാൻ ദൂരെ എവിടെയെങ്കിലും ആയിരിക്കും, ഏതെങ്കിലും നാട്ടിൽ നിൽക്കുമായിരിക്കും. അപ്പൊ രാജേഷ് ചേട്ടൻ വിളിച്ചിട്ട് പറഞ്ഞാൽ നീ ഇങ്ങോട്ട് വാ, വന്ന് വോട്ട് ചെയ്യുമെന്ന് പറഞ്ഞാൽ ഞാൻ വന്ന് വോട്ട് ചെയ്യില്ലേ?
തീർച്ചയായിട്ടും.
അന്ന് ഞാൻ പറഞ്ഞാൽ ഞാൻ അവിടെ നിന്ന് തലേന്ന് കയറി ഞാൻ പറഞ്ഞു നമ്മുടെ സുഹൃത്താണ് നിൽക്കുന്നത്, ഞാൻ വോട്ട് ചെയ്തിട്ട് വരാമെന്ന് പറഞ്ഞ് നമ്മൾ നമ്മുടെ നിൽക്കുന്ന സ്ഥാപനത്തിൽ നിന്ന് എങ്ങനെയും ലീവ് എടുത്തിട്ട് വണ്ടി കയറി ഇവിടെ വരും.
ഇന്ന് വരും,
ഇവിടെ വന്ന് വോട്ട് ചെയ്തിട്ട് തിരിച്ചു പോകും. ആ ഈ വോട്ടിന് വേണ്ടി മാത്രം ടിക്കറ്റ് എടുത്ത് വരും. അങ്ങനെ വരുന്ന ആൾക്കാരുമുണ്ട്.
ഉണ്ട്.
ഇപ്പൊ അവിടെ ഉണ്ടായിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ഗൾഫിലുള്ള വിദേശത്തുള്ള പ്രവാസികളായിട്ടുള്ള എല്ലാവരോടും വരാൻ ഷാഫി ആവശ്യപ്പെട്ടിട്ടുണ്ട്. വിദേശത്തുള്ള മുഴുവൻ പേരോടും തിരിച്ചെത്താൻ അവർ തന്നെ കോൺഗ്രസ് തന്നെ ടിക്കറ്റ് എടുത്തു കൊടുത്തിട്ടുണ്ട്.
ഓ,
അതായത് ഇങ്ങോട്ടുള്ള ട്രാവലിങ്ങിന്റെയും അങ്ങോട്ടുള്ള ട്രാവലിങ്ങിന്റെയും യാത്രാബത്ത പൂർണ്ണമായിട്ടും കോൺഗ്രസ് കോൺഗ്രസ് എടുത്തിട്ടുണ്ട്.
കോൺഗ്രസ് ചെയ്യുകയാണ്
അതെല്ലാം അവരുടെ വോട്ടാണ്. ഷാഫിക്ക് കിട്ടിക്കൊണ്ടിരുന്ന വോട്ടും ഇനി ഇപ്പോൾ രാഹുലിന് കിട്ടേണ്ട വോട്ടുമാണത്. ആ വോട്ടുകളെല്ലാം വരാൻ പറഞ്ഞിട്ടുണ്ട്, വരാൻ പറഞ്ഞിട്ടുണ്ട്.
വരാൻ പറഞ്ഞിട്ട്
അവരെല്ലാം വന്ന് കയറിയിട്ടുണ്ടെന്നാണ് നമുക്ക് പാലക്കാട് നിന്ന് കിട്ടുന്ന വിവരം.
വിവരം.
ഏതായാലും ഇതൊക്കെ ഓവർകം ചെയ്യാൻ ബി ജെ പി കൊണ്ട് പറ്റും. പാലക്കാട് നഗരസഭ ഇരിക്കുന്നത് ബി ജെ പിയുടെ കൈവെള്ളയിലാണ്.
അതെ,
ഞാൻ പറഞ്ഞില്ലേ, ജനിച്ചാൽ വോട്ട് ബി ജെ പിക്ക് എന്ന രീതിയിലുള്ള വോട്ടുകളുണ്ട് അവിടെ. ഞാൻ ജനിച്ചാൽ വോട്ട് ബി ജെ പിക്ക് എന്ന തരത്തിലുള്ള വോട്ടുകൾ, പവർഫുൾ ആയിട്ടുള്ള വോട്ടുകളുണ്ട്.
പ്രവർത്തനമാണ്.
ഒരു കാരണവശാലും ഇനി കണ്ണടച്ചു കൊണ്ടുവച്ചാലും കണ്ണ് കെട്ടിയിട്ട് വോട്ടിംഗ് മെഷീന്റെ മുന്നിൽ കൊണ്ട് നിർത്തിയാലും ബി ജെ പിക്ക് തന്നെ കുത്തുന്ന ആൾക്കാർ അവിടെയുണ്ട്.
ഇതിലൊരു ഈ വഖഫ് ബോർഡിന്റെ ഒരു പ്രശ്നം ഇടയ്ക്കുണ്ടായി.
ഉം. ഉം.
ഈ കൽപ്പാത്തിയായിട്ട് ബന്ധപ്പെട്ട് അവരുടെ കുറേ അവകാശവാദങ്ങളൊക്കെ പറഞ്ഞായിരുന്നു.
ഉം. ഉം.
ഇതൊക്കെ ഈ ശരിക്കും ഈ അവിടുത്തെ വോട്ടിങ്ങിൽ അവിടുത്തെ ജനത ഉൾക്കൊള്ളുമോ?
ഉം. പാലക്കാട് കുറച്ച് പിന്നെ ഹൈന്ദവ ഏകീകരണമുള്ള മേഖലയാണ്.
ഇപ്പോ
ആ ഇപ്പോ മറ്റ് മേഖലകൾ പോലെയല്ല. പാലക്കാട്, കാസർഗോഡ് ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ, തൃശ്ശൂര്, ഇവിടെയൊക്കെ ഒരു ഈ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി പൂർണ്ണമായിട്ടും എങ്ങനെ ഈ ഒരു ഭയം അവരുടെ ഉള്ളിലുണ്ട്. ഹിന്ദു കമ്മ്യൂണിറ്റിക്ക് പക്ഷെ ഭയമില്ല. ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിക്ക് ഭയമാണ്. കാരണം അവർ പിന്നെ കുറവാണ് കുറവാണ്.
കുറവാണ്.
ഉള്ളവർ തന്നെ ഇന്ത്യൻ പൗരത്വം ഉപേക്ഷിച്ച് വിദേശ രാജ്യങ്ങളിലെ പൗരത്വം സ്വീകരിച്ചു കഴിഞ്ഞു. നമ്മളിവിടെ തൃശ്ശൂർ ഇലക്ഷൻ നടന്ന സമയത്ത് പല വീടുകളിലും പ്രചാരണത്തിന് ചെന്ന സ്ഥാനാർത്ഥികൾ കാണുന്നത് ആ വീടുകളൊക്കെ ഗേറ്റേ പൂട്ടിയിട്ടേക്കാം, ആരുമില്ല, പോയി അവരൊക്കെ, വോട്ടുമില്ല, ആളുകളുടെ വോട്ടിംഗ് ലിസ്റ്റ് ആ വോട്ടും പേരില്ല.
ആരും ഇവിടെ ഇല്ല, വോട്ടുമില്ല, വോട്ട് ലിസ്റ്റിലെ പേരില്ല.
അവരൊക്കെ ഈ പറയുന്ന ഇന്ത്യൻ പൗരത്വം വിട്ട് വിദേശ രാജ്യങ്ങളിൽ കൂടുതൽ പേരും കാനഡ, യു കെ, പിന്നെ ഇങ്ങനെയുള്ള രാജ്യങ്ങളിൽ എന്നോ കാലത്ത് ഇടം നേടി കഴിഞ്ഞു അവർ. യു എസ്
അവർക്ക് ഇവിടെ എന്തോ ഭയമാണ്. നേരത്തെ പറഞ്ഞത്
അല്ല, അവർ കൂടെ കുറച്ചുകൂടെ സേഫാണ്, അവിടെ കുറച്ചുകൂടെ സേഫാണ്.
ക്രിസ്ത്യൻ രാഷ്ട്രം എന്നുള്ള രീതിയിൽ
ഉം അവർക്കവിടെ കുറച്ചുകൂടെ സേഫ്റ്റി ഉണ്ട്. ഇവിടെ ഇവിടെ നമുക്ക് ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളത്തിൽ അവർക്ക് ഭയമാണ്.
ഭയമാണ്.
ഉം അവർക്ക് ഭയമാണ്. കാരണം എനിക്ക് തോന്നുന്നു ഈ പാലാ ബിഷപ്പിന്റെ ബിഷപ്പ് ആസ്ഥാനത്തേക്ക് ആ മാർച്ച് നടന്ന ശേഷമാണ് ഇവിടുത്തെ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിക്ക്, അതായത് എസ് ഡി പി ഐയുടെ നേതൃത്വത്തിൽ പാലായിലേക്ക് പാലാ ആ പിന്നെ ബിഷപ്പിന്റെ ആസ്ഥാനത്തേക്ക് ആ മാർച്ച് നടന്നതിന് ശേഷം ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി വല്ലാണ്ട് ഭയപ്പെട്ടിട്ടുണ്ട്.
അതുകൊണ്ടാണ്
മാത്രമല്ല ഈരാറ്റുപേട്ടയിൽ നടക്കുന്ന സംഭവങ്ങൾ, ആ പള്ളി വികാരിയെ കയറി അടിച്ച സംഭവം അടിച്ച സംഭവം ഇതൊക്കെ അവർക്ക് ഈ പാലായിലും ഈരാറ്റുപേട്ടയിലും ഒക്കെയുള്ള ക്രിസ്ത്യൻ ബെൽറ്റ് ഉണ്ടാവാൻ കാരണമായിട്ടുണ്ട്.
അടിച്ച സംഭവത്തിൽ അതെ
ഇപ്പോ അവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ആളുകളുണ്ട് ഈ ഞായറാഴ്ച പള്ളി കയറില്ല, ഞായറാഴ്ച അവധി ദിവസമാണെങ്കിൽ കുറച്ച് പോർക്കും മേടിച്ച് എവിടെങ്കിലും പോയിരുന്നിട്ട് ഇത്തിരി കറിയും വെച്ചിട്ട് എവിടെങ്കിലും ഒതുങ്ങി കൂടി ഇരിക്കുന്ന, പള്ളി കയറാതെ നടക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. അവർ മുഴുവൻ ഇപ്പോൾ പള്ളിയിലുണ്ട്. ഞായറാഴ്ച കുർബാന കൂടുമ്പോൾ എല്ലാം അവിടെ ഹാജരാ. കാര്യം അവർക്ക് പേടിയായി, ഭയപ്പെട്ടു ഭയപ്പെട്ടു തുടങ്ങി.
പേടിയെ ഭയമായി.
ഇനി ഭിന്നിച്ച് നിന്ന് കഴിഞ്ഞാൽ വേരറക്കപ്പെടും എന്ന് അവർക്ക് ബോധ്യപ്പെട്ട് കഴിഞ്ഞു.
ഈ ജിഹാദ് ഒരു വലിയ പ്രശ്നം തന്നെയാണ്. ലവ് ജിഹാദ് ഏറ്റവും കൂടുതൽ ബാധിച്ചതും അവരെയാണ്.
തീർച്ചയായും അവരെയാണ് ബാധിച്ചത്, അവരെയാണ് അവരുടെ കുട്ടികളെയാണ് ഏറ്റവും കൂടുതൽ ഈ
അവരെയാണ് ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ ബാധിച്ചത്. ഹിന്ദുക്കളെ അപേക്ഷിച്ച് അവർക്കാണ് കൂടുതൽ ബാധിച്ചത്.
അവരുടെ അവരുടെയാണ് ഏറ്റവും കൂടുതൽ കുട്ടികളെ ബാധിച്ചിരിക്കുന്നത്.
ഇപ്പം ആ സംഘവും സംഘപ്രസ്ഥാനങ്ങളും കൂടുതലായിട്ട് ഈ ലവ് ജിഹാദിനെതിരായിട്ട് നേരത്തെ ഒരു അവബോധം കൊടുത്തതുകൊണ്ട് ഹിന്ദുക്കളെത്തി ഒന്ന് നോക്കിയിരുന്നു. ഇവിടെ ആറ്റുകാൽ ആ കുട്ടിയൊക്കെ പോയല്ലോ, പേര് മറന്നുപോയി, നിമിഷ നിമിഷ ഫാത്തിമ ഫാത്തിമയായി നിമിഷയൊക്കെ പോയതിനു ശേഷം അന്നൊരു ചർച്ചയും പ്രശ്നങ്ങളുമായിരുന്നു.
ഉം നിമിഷ ഉം ഉം
അതിനുശേഷം എനിക്കൊന്ന് ഹിന്ദുക്കളെത്തി കണ്ണിങ്ങായി തുടങ്ങി. പക്ഷേ ക്രിസ്ത്യാനിറ്റി ആ സമയത്ത് അവർ വലിയ ശ്രദ്ധ കൊടുത്തില്ല. പക്ഷെ ഏറ്റവും കൂടുതൽ
അല്ല, അവർ അവരുടെ കാസയൊക്കെ ഇപ്പൊ ഭയങ്കര സ്ട്രോങ് ആണ്.
ഇപ്പോ
ഉം ഇപ്പൊ ഭയങ്കര സ്ട്രോങ് ആണ് അവര്.
ഇപ്പൊ ക്രിസ്ത്യൻ
കാസ ഇപ്പോ ഞാൻ ഈ അടുത്തിടയ്ക്കൊരു പിന്നെ കടുത്തുരുത്തിയിലൊരു പള്ളിയിലെ വിഷയമാണെന്ന് തോന്നുന്നു, എന്റെ ഓർമ്മ അതാണെന്ന് തോന്നുന്നു. കാസ ഞാൻ കടുത്തുരുത്തി കോട്ടയത്തിരുന്ന സമയത്ത് കോട്ടയത്തിരുന്ന സമയത്ത് എന്തോ കടുത്തുരുത്തി പള്ളിയിലെ വിഷയം ഞാൻ മറന്നുപോയി, ഞാൻ ഓർത്തെടുക്കാം, ഡയറിയിലുണ്ട് ഇതൊക്കെ. അപ്പോ നിമിഷ നേരം കാസ ഇടപെട്ടു, അത് അവരിടപെട്ടു. ഒരു സ്ട്രോങ് ആണ് കാസ, ഉം ഭയങ്കര സ്ട്രോങ് ആണ്
സ്ട്രോങ് ആണ്. ഇപ്പോ അവര് ആശയം സംഘമായിട്ടൊക്കെ അടുത്ത് നിൽക്കുന്നു, സംഘം അടുത്തേക്ക്.
കാസ. സംഘവുമായിട്ട് അടുത്ത അടുത്ത
അപ്പോ അവരിപ്പോ ക്രിസംഗി എന്നാണ് അറിയപ്പെടുന്നത്.
അവരെ സംഗീതം അവരെന്താ വിളിച്ചാലും അവർക്ക് ഒരു മൈൻഡില്ല, അവർക്ക് ഒരു കുഴപ്പമില്ല, വിളിച്ചോളാൻ അവർ പറയുന്നത്.
അവർ ഒരു കുഴപ്പമില്ല, അത് വിളിച്ചോടാ.
കളിച്ചോളാനേ പറയുന്നത്.
ഇപ്പൊ ഒരുപാട് മാറ്റം വന്നു. കാര്യം ചില സിനിമ ചിത്രങ്ങളിലൊക്കെ ആർ എസ് എസിന്റെ ശാഖ കാണിക്കില്ലായിരുന്നു.
ഉം.
അപ്പോ മുരളി മുരളി ഗോപി അതേ ഒരു ഇന്റർവ്യൂ പറഞ്ഞു, എന്താ കുഴപ്പം, എന്താ അതൊരു വലിയൊരു സംഘടനയല്ലേ, ഒരുപാട് ഡിവൈഎഫ്ഐയുടെയും എസ് എഫ് ഐയുടെയും ഒക്കെ കാര്യങ്ങൾ നമ്മൾ സിനിമയിൽ കാണിച്ചു, ഇനി കാണിച്ച കുഴപ്പം എന്താ എന്ന ചിന്തയിലേക്ക് ആൾക്കാർ മാറി തുടങ്ങി.
മുരളി ഗോപിയോ? ഉം. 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 ഈ വിനീത് ശ്രീനിവാസന്റെ ഒരു ആദ്യത്തെ സിനിമയുണ്ട്, അതിന്റെ പേര് ഞാൻ വിട്ടുപോയി കേട്ടോ.
കുഞ്ചാക്കോ ബോബൻ,
അല്ലല്ല, നിവിൻ പോളിയൊക്കെ വന്നേ, നിവിൻ പോളിയൊക്കെ മലർവാടി.
ആ ആ മലർവാടി,
മലർവാടിയിലെ ഒരു സോങ് എടുത്ത് നോക്കണം ഇടയ്ക്ക്, അതിൽ എസ് ഡി പിയുടെ പരസ്യമുണ്ട്.
ഉം
ഒരു മതില്, ആ മതിലിന് വലിയൊരു മതിലിന് മുകളിൽ കയറി നിന്ന് എല്ലാവരും ഡാൻസ് ചെയ്യാണ്.
ഉം ഉം
ആ മതിൽ എഴുതി വെച്ചിരിക്കുന്നത് എന്തറിയാമോ? S D P I. ഭയങ്കര ഫ്രെയിമാണ്, ഒരു വൈഡ് ഫ്രെയിമില്, അതായത് ഒരു തിയേറ്ററിന്റെ തിയേറ്ററിൽ നിന്ന് കണ്ടു കഴിഞ്ഞാൽ ഫ്രെയിം മുഴുവൻ എസ് ഡി പി ആണ്.
ഭയങ്കര പരസ്യമാണ്.
ഭയങ്കരമായ പരസ്യം, കണ്ടു നോക്ക്. ഇത് കാണുന്നവരെടുത്ത് വെച്ച് നോക്ക്, അതെന്താ ആർ എസ് എസിനെ കാണിച്ച ഒക്കത്തില്ലേ?
തീർച്ചയായിട്ടും.
ഒന്ന് എടുത്തു വെച്ച് നോക്ക്. ഒരു
ആ ആ റിപ്പോർട്ടർ ചോദിക്കുക എന്തിനാണ് അങ്ങനെ ആർ എസ് എസിന്റെ ശാഖ കാണിച്ചത്? പക്ഷെ കൃത്യമായിട്ട് അദ്ദേഹം മറുപടി പറഞ്ഞു.
ഉം. ഞാനീ പറഞ്ഞത് ഈ പ്രേക്ഷകർ കാണുന്നവർ ഈ സിനിമ എടുത്തു വെച്ച് ഇതിലെ നോക്കണം, എന്തിനാണ് അത്രയും ഉയരമുള്ള മതിലിൽ അത്രയും പേരെ കയറ്റി നിർത്തി അത്രയും വൈഡ് ഫ്രെയിമിൽ വെച്ച് എസ് ഡി പി I കാണിച്ച് എന്തിനാണെന്ന് എന്തെങ്കിലും ഇന്റർവ്യൂവിൽ ആരെങ്കിലും കാണുമ്പോൾ വിനീത് ശ്രീനിവാസനോട് ചോദിച്ചു നോക്കണം, എന്തായിരുന്നു ഇതിന്റെ ഉദ്ദേശം,
ഇതിൽ ആരാണ് ഫണ്ട് ചെയ്തത്, ഫണ്ടിങ് ആരായിരുന്നു?
ആരാണ് ഫണ്ട് ചെയ്തിരിക്കുന്നത്, ഫണ്ടിങ് ആരായിരുന്നു?
തീർച്ചയായിട്ടും അതൊക്കെ ഇനി കേന്ദ്രം തൂക്കും. എനിക്ക് തോന്നുന്നു ഈ കേരളത്തിലെ സിനിമ സിനിമാ മേഖല ഇപ്പൊ ഏകദേശം ഒരു പരിവായി.
ഉം. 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 ഈ ചർച്ച അപ്പ് ചെയ്യുമ്പോൾ ആ ഒരു ഷോട്ട്, അതിന്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്തു.
ആ തീർച്ചയായിട്ടും അത് ഉറപ്പായിട്ടിടും, അതിന്റെ സ്ക്രീൻഷോട്ട് ഉറപ്പായിട്ടുണ്ടാവും.
ഓക്കെ.
അപ്പോൾ പാലക്കാടേക്ക് വന്നു കഴിഞ്ഞാൽ ഇത്തരം പ്രശ്നങ്ങൾ കേരളത്തിലുണ്ട്. പക്ഷെ ഒരു ഹിന്ദി ഹിന്ദു ഏകീകരണം നടക്കുന്നുണ്ട്. ജയിക്കുകയാണെങ്കിൽ മറ്റ് കാരണങ്ങൾ എന്തൊക്കെ എന്തൊക്കെ ഒരു കാരണങ്ങളുണ്ടാവാം?
കാരണങ്ങളെന്ന് പറയുന്നത് ഒന്ന്, പിന്നെ ഈ പറയുന്ന കൺസൾട്ടേഷൻ ഹിന്ദു മേഖലയിൽ ഉണ്ടാകണം. പിന്നെ ഈ പറയുന്ന മൂന്ന് ശതമാനം വരുന്ന ക്രിസ്ത്യൻ വോട്ടിൽ ഒരു നല്ല ശതമാനം ഇവർക്കൊപ്പം നിൽക്കാൻ, ബി ജെ പിക്ക് ഒപ്പം നിൽക്കാൻ തയ്യാറാകണം. കാര്യം അടിവേര് ചോർന്നുകൊണ്ടിരിക്കുകയാണ്, അടിവേരിലെ മണ്ണിളകി കഴിഞ്ഞു. ഇനിയും മനസ്സിലാക്കിയില്ലെങ്കിൽ ഈ മരം വീഴും. നിങ്ങളെല്ലാവരും കൂടെ കയറി കൂടുവെച്ചിരിക്കുന്ന ഈ മരം തറയിൽ വീഴും. നിങ്ങളുടെ കുഞ്ഞുങ്ങളൊക്കെ അതിൽ ചതഞ്ഞ് അരയപ്പെടും. അത് മനസ്സിലാക്കി അത് കൂടെ നിൽക്കേണ്ട നിൽക്കുകയാണെങ്കിൽ പിന്നെ ഒപ്പം ഈ പാലക്കാടിലെ നഗരസഭാ പരിസരത്ത് സുപരിചിതനാണ് ഈ കൃഷ്ണകുമാർ. അദ്ദേഹം മൂന്ന് തവണ കൗൺസിലറും ഒരു തവണ ഇപ്പോൾ ഡെപ്യൂട്ടി ചെയർമാനുമാണ്. അപ്പോൾ അത്രയും സുപരിചിതനായിട്ടുള്ളൊരു നേതാവിന് ഈ നഗരസഭാ പരിസരത്ത് നല്ല രീതിയിൽ വോട്ട് സമാഹരിക്കാൻ സാധിക്കും. അത് അത്രയും അത് വളരെ ഒരു പോസിറ്റീവാണ്. പിന്നെ ബി ജെ പിയുടെ ഒരു തലയെടുപ്പ്, തൊട്ടടുത്ത് തൃശ്ശൂർ ജയിച്ചു കഴിഞ്ഞു, സുരേഷ് ഗോപി അവിടെ നല്ല പ്രവർത്തനം കാഴ്ചവെക്കുന്നുണ്ട്. അതവിടുത്തെ ജനങ്ങൾ നന്നായി അനുഭവിക്കുകയും ചെയ്യുന്നുണ്ട്. ഒന്ന് വികസനം, അതുപോലെ തന്നെ ഈ പറയുന്ന ഈ പറയുന്ന പെൺകുട്ടികളുടെ ഈ പറയുന്ന ലവ് ജിഹാദ് അടക്കമുള്ള അതിലെ സുരക്ഷ, പിന്നെ ഇത്തരം ബാക്കിയുള്ള ജിഹാദി പരിപാടികളിൽ നിന്നുള്ള ഒരു പ്രൊട്ടക്ഷൻ, ഇത്തരം കാര്യങ്ങളെല്ലാം തന്നെ അവിടെ വോട്ടായി മാറുകയാണെങ്കിൽ പൊതുവെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ചിന്തിച്ചുകൊണ്ട് എന്തിനാ ഒരു വാർത്ത എടുത്ത് വെച്ച് താഴെ വരുന്ന കമന്റ് വായിച്ചു നോക്കിയാൽ തന്നെ എത്രത്തോളം ഈ പറയുന്ന ടെററിസം വളർന്നു കഴിഞ്ഞു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
അതെ.
അതൊക്കെ ബോധ്യപ്പെട്ടുകൊണ്ട് വോട്ട് ചെയ്യുകയാണെങ്കിൽ കൃഷ്ണകുമാറിനെ ജയിക്കാം. പിന്നെ ഞാൻ ഇപ്പോഴും പറയുന്നു, നിങ്ങൾക്ക് ധൈര്യമുണ്ടെങ്കിൽ, ഈ രണ്ട് സ്ഥാനാർത്ഥികൾക്കും ധൈര്യമുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ വോട്ട് മാറ്റി കുത്താൻ പറയാതിരിക്കുക.